ആത്മഹത്യകൾ പെരുകുന്ന ഈ കാലത്ത് ശരിക്കും ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആശ്ചര്യപ്പെടുകയാണ് ഈ കഥ കേൾക്കുന്ന ഓരോരുത്തരും. ചെന്നൈയിലാണ് ഈ സംഭവം. Chennai Central Railway Station ഇലെ സുരക്ഷാ മേഖലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതി Palakkad സ്വദേശിനിയും കോയമ്പത്തൂരിൽ സ്ഥിര താമസക്കാരിയുമായ Reshma യാണെന്ന് തിരിച്ചറിഞ്ഞുവെങ്കിലും ദുരൂഹത ഇതുവരെ മാറുന്നില്ല എന്നതാണ് ഇതിൽ നിർണായകമായി മാറുന്ന കാര്യം. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായിരുന്നു. ജീവനൊടുക്കിയതാണെന്നാണ് ഇവരുടെ നിഗമനം. വിഷാദരോഗിയായിരുന്നു Reshma. എന്നാൽ വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് സംശയങ്ങളും സജീവമായി നിൽക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നും ഇതിനപ്പുറം എന്തൊക്കെയാണ് നടന്നതെന്നും ആർക്കും അറിയില്ല. ഒരുപാട് സംശയങ്ങളാണ് ഇവിടെ സജീവമായി നിൽക്കുന്നത്. ആരും കണ്ടില്ല കേട്ടില്ല എന്നും അതും ഇത്രയും പബ്ലിക്കായ സ്ഥലത്ത് സുരക്ഷാ വീഴ്ച നടന്നു എന്നത് വിശ്വസിക്കാനാകുന്നില്ല എന്നും പറയുന്നു. ബന്ധുക്കളെത്തി മൃതദേഹം ഏറ്റുവാങ്ങി. സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രം പ്രവേശനമുള്ള മുറിയിലെ ഇരുമ്പ് കട്ടിലിന്റെ കൈപ്പിടിയിൽ ദുപ്പട്ട ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിൽ ഷോൾ കുരുങ്ങിയിരിക്കുന്ന നിലയിലുള്ള മൃതദേഹത്തിന് ചുറ്റും പണം വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. കഴിഞ്ഞ മാസം അമ്മ മരിച്ചതു മുതൽ കടുത്ത വിഷാദ രോഗത്തിലായിരുന്നു Reshma. ഇതിനൊപ്പം മറ്റെന്തെങ്കിലും കാരണം ഈ മരണത്തിന് പിന്നിലുണ്ടോ എന്ന സംശയം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് Reshma സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് കടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് Reshma യാണെന്ന് വ്യക്തമായത്. മരണത്തിൽ ദുരൂഹതയൊന്നുമില്ലെന്നാണ് Police നിലപാട്. സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രം പ്രവേശനമുള്ള മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. Reshma യുടെ ഫോണോ തിരിച്ചറിയൽ രേഖകളോ ഒന്നും കണ്ടെത്താനായില്ല. സുരക്ഷാ മുറിയിലേക്ക് Reshma എങ്ങനെ കടക്കാനായി എന്നതിനെക്കുറിച്ചാണ് വ്യക്തതയില്ലാത്തത്. കോയമ്പത്തൂരിലായിരുന്നു Reshma യുടെ സ്ഥിരതാമസം. ഈ സാഹചര്യത്തിൽ ഇവർ എന്തിനാണ് ചെന്നൈയിൽ വന്നതെന്നും ഉത്തരമില്ലാ ചോദ്യമായി തുടരുകയാണ്. മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ Palakkad സ്വദേശികളായ കുടുംബാംഗങ്ങൾ യുവതിയെ തിരിച്ചറിഞ്ഞു. കോയമ്പത്തൂരിൽ സ്ഥിരതാമസമാക്കിയ Reshma എന്ന ആരോഗ്യ പ്രവർത്തകയാണ് മരിച്ച യുവതിയെന്നും ഭർത്താവുമായി പിണങ്ങി മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു Reshma കഴിഞ്ഞിരുന്നത്. കോയമ്പത്തൂരിലെ പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം അമ്മ മരിച്ചു. ഇതിന് പിന്നാലെ മാനസിക വിഷമത്തിലായിരുന്ന യുവതി ദിവസങ്ങൾക്ക് മുൻപാണ് വീട് വിട്ടിറങ്ങിയത്. Police അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് ചെന്നൈ സെൻട്രലിൽ എത്തിയതും. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് സ്റ്റേഷനിലെത്തിയ പെൺകുട്ടിയുടെ പക്കൽ ഒരു കുപ്പിവെള്ളമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. യുവതിയെക്കാളും ഉയരം കുറവുള്ള റേക്കിൽ തൂങ്ങി മരിക്കുക എങ്ങനെയെന്നും നിലനിന്നിരുന്ന മൃതദേഹത്തിന് ചുറ്റും പണം വലിച്ചെറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും Police ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. എന്നാൽ കുട്ടികളുടെ ബന്ധുക്കൾക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞേ മതിയാകൂ എന്ന് തന്നെ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.